വാർത്തയിലേക്ക്. ലെബനനിൽ ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ നാനൂറ്റി തൊണ്ണൂറ്റിരണ്ട് പേർ കൊല്ലപ്പെട്ടു. മരിച്ചവരിൽ മുപ്പത്തഞ്ച് കുട്ടികളും അൻപത്തിയെട്ട് സ്ത്രീകളും ഉൾപ്പെടുന്നു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ആയിരത്തി മുന്നൂറ് ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ആക്രമിച്ചതായി ഇസ്രായേൽ അവകാശപ്പെട്ടു. സംഘർഷത്തെ തുടർന്ന് തെക്കൻ ലെബനനിൽ നിന്നും ആളുകൾ പലായനം ചെയ്തു തുടങ്ങി. വിശദാംശങ്ങളുമായി അഭിന ചേരുന്നു. അഭിന, ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിൽ നാനൂറ്റി തൊണ്ണൂറ്റിരണ്ട് പേരാണ് മരിച്ചിരിക്കുന്നത്. മാത്രമല്ല, മരണപ്പെട്ടവരിൽ കുട്ടികളും ഉൾപ്പെടുന്നുണ്ട്. ആയിരത്തി മുന്നൂറ് ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ആക്രമിച്ചതായാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. എന്തെല്ലാമാണ് പുതിയ വിവരങ്ങൾ?
അനുപ്രിയ, പേജർ, വോക്കി ടോക്കി സ്ഫോടനങ്ങൾക്ക് പിന്നാലെയാണ് ലെബനനിൽ ഇത്തരത്തിൽ വലിയ രീതിയിലൊരു ആക്രമണം നടന്നിരിക്കുന്നത്. ഈ ഒരു ആക്രമണത്തിൽ നേരത്തെ അനുപ്രിയ സൂചിപ്പിച്ചതുപോലെ തന്നെ മുപ്പത്തി അഞ്ച് കുട്ടികളും അമ്പത്തിയെട്ട് സ്ത്രീകളും മരിച്ചതായി LABANAN ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ആക്രമണത്തിൽ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പരിക്കേറ്റവരിൽ ചില ആളുകളുടെ നില അതീവ ഗുരുതരമായാണ് തുടരുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും മരണസംഖ്യ ഉയരാനുള്ള സാധ്യതയും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ആയിരത്തിലധികം ഹിസ്ബുല്ല കേന്ദ്രങ്ങൾ കേന്ദ്രങ്ങൾ ആക്രമിച്ചതായി ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചിട്ടുണ്ട്. ഇവർ കൂടുതലായും ഹിസ്ബുല്ല ഹിസ്ബുല്ല കേന്ദ്രീകരിച്ചാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. എന്നാൽ ഇവിടെ കൊല്ലപ്പെട്ടത് അധികവും സാധാരണക്കാരായ ആളുകളാണ്. ഈ സാധാരണ ഈ ഒരു ഈ ഒരു പ്രദേശത്തുള്ളവർക്കും ഫോൺ സന്ദേശം അയച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. അതായത് ഇവിടെ നിന്നും ഇവിടെ നിന്നും മാറിപ്പോകണം, അതായത് അവിടുത്തെ മന്ത്രിക്ക് മന്ത്രിക്ക് പോലും ഫോൺ സന്ദേശം നൽകിയിട്ടുണ്ടെന്നും ഇവിടെ നിന്ന് എത്രയും പെട്ടെന്ന് സ്ഥലം മാറിപ്പോകണം എന്നുള്ള അടക്കമുള്ള ഫോൺ സന്ദേശങ്ങളടക്കം അറിയിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൂടാതെ തന്നെ ഈ ഇസ്രയേലിന്റെ ഇത്തരത്തിലുള്ള ആക്രമണം മേഖലയെ തന്നെ പൂർണ്ണമായും വലിയ സംഘർഷത്തിലേക്ക് അറിയിക്കുമെന്ന് നയിക്കുമെന്ന് തുർക്കി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഇസ്രയേലിന്റെ ഈ ആക്രമണത്തിൽ നിരവധി പേർ അപലപിച്ചുകൊണ്ട് രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രയേലിന്റെ വംശഹത്യയാണ് ലെബനിലെ കാവൽ ക്ഷമിക്കണം ഇസ്രയേലിൻ്റെത് വംശഹത്യയാണെന്നാണ് ലെബനിലെ കാവൽ പ്രധാനമന്ത്രി അറിയിച്ചിരിക്കുന്നത്. ഈ സംഘർഷത്തിൽ യു എൻ അടിയന്തരമായ ഒരു ഇടപെടൽ നടത്തണമെന്ന് ഈജിപ്ത് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ ഏകദേശം ഇരുപത് വർഷത്തിനിടെ ഏറ്റവും മാരകമായൊരു ആക്രമണമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഈ ആക്രമണത്തിൽ ശക്തമായൊരു തിരിച്ചടി ശക്തമായൊരു തിരിച്ചടി ലബൻ ഹിസ്ബുള്ള അറിയിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി ഇരുന്നൂറ് നൂറിലധികം റോക്കറ്റുകൾ വിക്ഷേപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലും വരും ദിവസങ്ങളിൽ ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിലായിരിക്കും ഇനി ഹിസ്ബുള്ള ഇതിനെതിരെ പ്രതികരിക്കുക, ഏതൊക്കെ രീതിയിലായിരിക്കും ഒരു നടപടികൾ ഉണ്ടാവുക, അല്ലെങ്കിൽ എന്തൊക്കെയായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചൊരു ചെറിയൊരു സൂചന മാത്രമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഇനി വരും ദിവസങ്ങളിൽ നമുക്കത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. അനുപ്രിയ.
ശരി അഭിന. ഇസ്രായേൽ ലെബനനിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ നാനൂറ്റി തൊണ്ണൂറ്റിരണ്ട് പേരാണ് ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത്. മരണസംഖ്യ ഉയരാനുള്ള സാധ്യതയുണ്ട്. മരണപ്പെട്ടവരിൽ കുട്ടികളുമുണ്ട്. ആയിരത്തി മുന്നൂറ് ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ആക്രമിച്ചതായാണ് ഇസ്രായേൽ അവകാശപ്പെട്ടിരിക്കുന്നത്.